മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ NIA ചോദ്യം ചെയ്തേക്കും. ചോദ്യം ചെയ്യലിനായി അമേരിക്കയുടെ സഹകരണം NIA തേടിയേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തഹാവൂർ ഹുസൈൻ റാണയിൽ നിന്ന് ചോദ്യം ചെയ്യലിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് NIAയുടെ ഈ പുതിയ നീക്കം. ഹെഡ്ലി ഇപ്പോൾ അമേരിക്കയിൽ തടങ്കലിലാണ് ഉള്ളത്. മറ്റു രാജ്യങ്ങളിലേക്ക് തന്നെ അയക്കരുതെന്ന നിബന്ധന മുന്നോട്ട് വെച്ച ശേഷമാണ് അമേരിക്കയിലെ വിചാരണ നടപടികളുമായി ഹെഡ്ലി സഹകരിച്ചത്. ഇക്കാര്യത്തിൽ അമേരിക്ക ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. അതിനാൽ ഹെഡ്ലിയെ ഉടൻ ഇന്ത്യയിൽ എത്തിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അമേരിക്കൻ ജയിലിൽ വെച്ച് ഹെഡ്ലിയെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയാണ് NIA ആരായുന്നത്. ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്തുന്നതിൽ ലഷ്കർ ഇ ത്വയ്ബ, ISA തുടങ്ങിയ ഭീകര സംഘടനകൾക്കുള്ള പങ്കുൾപ്പെടെയുള്ള സുപ്രധാന വിവരങ്ങൾ റാണയെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹെഡ്ലിയെ വീണ്ടും ചോദ്യം ചെയ്യുന്നതിന്റെ സാധ്യത NIA ആരായുന്നത്. ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഇതുവരെ ആയിട്ടില്ല. അമേരിക്കയോട് ഉചിതമായ സമയത്ത് ഇക്കാര്യം രേഖാമൂലം ആവശ്യപ്പെടുകയും അമേരിക്കയുടെ സഹകരണത്തോടെ ചോദ്യം ചെയ്യാനുമാണ് ഇന്ത്യ ആലോചിക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ ചോദ്യം ചെയ്യലിനോട് നിസ്സഹകരണം പ്രകടിപ്പിച്ചിരുന്ന റാണ ഇപ്പോൾ അതിനോട് സഹകരിക്കുന്നുണ്ടെന്നാണ് NIA വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഹെഡ്ലിയെ കൂടി ചോദ്യം ചെയ്യാനുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം നീങ്ങുന്നത്.